തിരുക്കുടുംബം എല്ലാ കുടുംബങ്ങളുടെയും മാതൃക. കൂട്ടിച്ചേർക്കപ്പെട്ട മാതൃത്വവും പിതൃത്വവും സൃഷ്ടികർമ്മത്തിന്റെ പങ്കാളികളായിത്തീരുന്ന കുടുംബങ്ങൾക്ക് എന്നും വലിയ മാതൃകയായ തിരുക്കുടുംബമേ, ഞങ്ങൾ നിങ്ങളെ വണങ്ങുന്നു. പരസ്പരം ഭാരം വഹിക്കാനും താങ്ങാനും തലോടാനും തിരുത്താനും തിരുത്തപ്പെടാനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും സാധ്യതകൾ ഏറെയുള്ള കുടുംബങ്ങളിൽ അതിൻ്റെയെല്ലാം ശക്തമായ സംരക്ഷണ കവചമായി തിരുക്കുടുംബമേ നിങ്ങളെ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. സ്വയം താഴ്ന്നിറങ്ങിയ തിരുപുത്രനെ പോലെ ഓരോ മക്കളും വളർന്നു വരുവാനും പരിശുദ്ധ അമ്മയെ ശ്രേഷ്ഠയായി കണ്ട ഔസ്യപിതാവിനെ പോലെയുള്ള കുടുംബനാഥന്മാരും എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ച പരിശുദ്ധ അമ്മയെ പോലെയുള്ള കുടുംബനാഥന്മാരും അടങ്ങുന്ന കുടുംബം എത്ര സുന്ദരമാണ്. ദിവ്യ കുടുംബമേ, സ്വർഗം കാക്ഷിക്കുന്ന കുടുംബാരൂപം നിലനിർത്താൻ അഭിഷേകത്തിന്റെ ആത്മാവിനാൽ എല്ലാ കുടുംബങ്ങളെയും നയിച്ചാലും. സുകൃതജപം. തിരുക്കുടുംബമേ, നിങ്ങളുടെ കുടുംബം പോലെ ആ ലോക കുടുംബങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ. കുടുംബജീവിതത്തിന്റെ താളവും ബന്ധങ്ങളുടെ ഊഷ്മളതയും കൈവിട്ടുപോയി നിരാശയിലും തകർച്ചയിലും മുന്നോട്ട് നീങ്ങുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോമറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗസൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
CHF Family Media.